ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. തസ്‌കിയ പാർട്ട് 14. വമുഹിബ്ബു ദുനിയാ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമുസ്കിരിൻ ശരിബത്തിലാ. സുഹുദിനെ സംബന്ധിച്ചാണ് പറഞ്ഞു വരുന്നത്. ദുന്യാവിനോടുള്ള മാനസിക അടുപ്പം കുറയ്ക്കുകയും ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കാനുള്ള മനോഭാവം വളർത്തുകയും ചെയ്യുക. ദുന്യാവിനെ പ്രേമിക്കുന്നവൻ ആഖിറത്തെ വെറുത്തവനായിരിക്കും. ആഖിറത്തിനെ പ്രേമിക്കുന്നവൻ ദുന്യാവിനെ വെറുത്തവനായിരിക്കും. മുഹിബ്ബു ദുന്യാ, ദുന്യാവിനെ സ്നേഹിക്കുന്നവൻ, ദുന്യാവിൻ്റെ ആർഭാടങ്ങളെയും സന്തോഷങ്ങളെയും സുഖാസ്വാദനങ്ങളെയും വാരിപ്പുണരുന്നവൻ, ഖായിലുൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ്. ഐനത്വരീഖ്, എവിടെയാണ് വഴി? അവൻ രക്ഷാവഴി കാണൂല, മോചനമാർഗം അവൻ്റെ ശ്രദ്ധയിൽപ്പെടുകയില്ല, അവനെന്നും വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഐനൽ ഖലാസ്, എവിടെയാണ് രക്ഷ, എവിടെയാണ് മുക്തി എന്നവൻ ചോദിച്ചുകൊണ്ടിരിക്കും. കമുസ്കിരിൻ ശരിബത്തില, കള്ള് കുടിച്ച ലഹരി പിടിച്ചവനെ പോലെ. കള്ള് കുടിച്ച് ലഹരി പിടിച്ച ആൾക്ക് ലക്ഷ്യസ്ഥാനം കാണാൻ കഴിയില്ല, അലക്ഷ്യമായി നടന്നു നീങ്ങും. ഇവനെപ്പോലെയാണ് ദുന്യാവിനെ പ്രേമിച്ചവൻ, ദുന്യാവിനെ സ്നേഹിച്ചവൻ, ദുന്യാവിൻ്റെ പിന്നാലെ നടക്കുന്നവൻ. രക്ഷാമാർഗം കാണാതെ അവൻ ഉഴലേണ്ടി വരും. വത്രുക് മിനൽ അസ്വാജി മമ്മാ സഅദത് ഫീ ത്വാഅത്തിൻ വഖ്തർ ഉസൂബൻ ഫാളിലാ. വത്രുക്, നീ ഉപേക്ഷിച്ചോ, മിനൽ അസ്വാജി, ഇണകളിൽ നിന്ന്, മൻ മാ സഅദത് ഫീ ത്വാഅത്തിൻ, അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ സഹായിക്കാത്തവരെ. വഖ്തർ, നീ തെരഞ്ഞെടുത്തു, അസൂബൻ, വിവാഹിതനല്ലാത്ത അവസ്ഥ, ഫാളിലൻ, വിവാഹത്തേക്കാൾ മെച്ചം അതായിരിക്കും. വിവാഹം കഴിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട അവിവാഹിതാവസ്ഥ നീ തെരഞ്ഞെടുത്തു. ദാമ്പത്യം എന്നത് ആഖിറത്തിലേക്ക് ഉപകാരപ്പെടണം. ഭർത്താവ് ഭാര്യയ്ക്കും ഭാര്യ ഭർത്താവിനും ഉഖ്റവിയായ ജീവിതസുഖം നേടിക്കൊടുക്കുന്നതിന് പ്രവർത്തിക്കുന്നവരായിരിക്കണം. ദുന്യാവിൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം, ദുന്യാവിൻ്റെ ആർഭാടത്തിന് വേണ്ടി മാത്രം പ്രേരിപ്പിക്കുകയും അതിനുവേണ്ടി വ്യാകുലപ്പെടുകയും അതിനുവേണ്ടി മാത്രം പരാതികളും പ്രശ്നങ്ങളുമായി ജീവിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും ആഖിറത്തിൽ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് ദാമ്പത്യത്തിൻ്റെ ശരിയായ വല്ലരി ആസ്വദിക്കണമെങ്കിൽ, ആ മധു നുകരണമെങ്കിൽ അത് സ്വർഗത്തിലെത്തണം. സ്വർഗത്തിലെ ദാമ്പത്യം എന്ന് പറയുന്നത് അനിർവചനീയമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതിയാണ്.
അങ്ങനെ സ്വർഗീയ ലോകത്ത് നീണ്ടു നിൽക്കുന്ന ആ അനിർവചനീയമായ അനുഭൂതിയുടെ കാരണം ദുന്യാവിലെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടുള്ള ഇബാദത്തിൽ മുഴുകിയ ദാമ്പത്യ ജീവിതമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇബാദത്തിന് വേണ്ടി പരസ്പരം സഹായിക്കാത്ത, പരസ്പരം സഹകരിക്കാത്ത, ആ വിഷയത്തിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാത്ത ദാമ്പത്യ ജീവിതം മനുഷ്യന് ഉപകാരത്തേക്കാൾ കൂടുതൽ ഉപദ്രവമാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിവാഹം ഉപേക്ഷിക്കലാണ് നല്ലത്. അവിവാഹിതനായി അള്ളാഹുവിൻ്റെ ആരാധനയിൽ ജീവിക്കലാണ് നല്ലത് എന്ന ഉപദേശമാണ് മഹാനവറുകൾ ഇവിടെ നൽകുന്നത്. അതുകൊണ്ട് വിവാഹിതരായിട്ടുള്ള ആളുകൾ അവരുടെ ദാമ്പത്യ ജീവിതം കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴിയായി സ്വീകരിക്കണം. അവിവാഹിതരായിട്ടുള്ള ആളുകൾ വിവാഹം ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള വിവാഹബന്ധം സ്ഥാപിക്കുകയും വേണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫൽഫർ ബിദാത്തി ദീൻ, മതമുള്ളവളെ തിരഞ്ഞെടുക്കണം. മതമുള്ള പുരുഷനും മതമുള്ള സ്ത്രീയുമാകുമ്പോൾ ആ ദാമ്പത്യം ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്നതാവും. ഇതാണ് സാഹിദായി ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ പലപ്പോഴും വിവാഹബന്ധം വരെ വിച്ഛേദിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് ഉയർന്ന സുഹൃത്തും ചില മഹാന്മാരിൽ കാണാൻ കഴിയും നമുക്ക്. ലിസലാമത്തി ദുനിയാ ഖിസാലുൻ അർബഉ വഫറുൽ ലിജഹ്ലിൽ ഖൗമി മൻഉക തജ്ഹലാ. 29-ാമത്തെ വരിയിൽ മഹാനവർകൾ പറയുന്നത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അഥവാ ദുന്യാവ് രക്ഷപ്പെടാനുള്ള വഴികൾ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ അത് പ്രതിപാദിക്കാം.